ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും ക്ഷമിക്കണമേ.
ഞങ്ങളെ രക്ഷിക്കണം. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
നെറ്റിയിലെ വിയർപ്പുകൊണ്ട് അനുദിന ഭക്ഷണം സമ്പാദിക്കാൻ ആദിപിതാവായ ആദാം വഴി ഞങ്ങളോട് അരുളി ചെയ്ത കർത്താവായ ദൈവമേ, ഞങ്ങളുടെ അധ്വാനത്തെയും പ്രയത്നങ്ങളെ ആശീർവദിക്കണമേ. ജീവിതയാത്രയിലെ ദുഃഖങ്ങളിലും ബുദ്ധിമുട്ടുകളിലും അങ്ങയുടെ ദൈവം സൃഷ്ടിക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. ഞങ്ങളുടെ പ്രവർത്തികളെ എല്ലാം അങ്ങയുടെയും അങ്ങയുടെ പ്രിയപുത്രന്റെയും മഹത്വത്തിനായി സമർപ്പിക്കുകയും ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ എന്നേക്കും.
ആമേൻ.
കർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം നിഷ്ഫലമാകുന്നു.
കർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം നിഷ്ഫലമാകുന്നു.
കർത്താവ് നഗരം കാക്കുന്നില്ലെങ്കിൽ കാവൽക്കാർ ഉണർന്നിരിക്കുന്നത് നിഷ്ഫലമാകുന്നു.
കർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം നിഷ്ഫലമാകുന്നു.
കർത്താവ് കൂടെയില്ലെങ്കിൽ ഉപജീവനത്തിന് വേണ്ടി അധ്വാനിക്കുന്നത് നിഷ്ഫലമാകുന്നു.
കർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം നിഷ്ഫലമാകുന്നു.
തന്റെ പ്രിയപ്പെട്ടവർ ഉറങ്ങുമ്പോഴും കർത്താവ് അവർക്ക് വേണ്ടത് നൽകുന്നു.
കർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം നിഷ്ഫലമാകുന്നു.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും. ആമേൻ.
കർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം നിഷ്ഫലമാകുന്നു. എന്റെ സഹോദര, വിശുദ്ധ പൗലോസ് തെസ്സലോനിക്കർക്ക് എഴുതിയ ലേഖനത്തിന്റെ വായന. സഹോദരരെ, അലസതയും ഞങ്ങളിൽ നിന്ന് സ്വീകരിച്ച പാരമ്പര്യത്തിനിണങ്ങാത്ത രീതിയിൽ ജീവിക്കുന്ന ഏതൊരു സഹോദരനിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണമെന്ന് കർത്താവിന്റെ നാമത്തിൽ ഞങ്ങൾ നിങ്ങളോട് കൽപ്പിക്കുന്നു. എങ്ങനെയാണ് ഞങ്ങളെ അനുകരിക്കേണ്ടതെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ. നിങ്ങളുടെ കൂടെ ആയിരുന്നപ്പോൾ ഞങ്ങൾ അലസരായിരുന്നില്ല. ആരിലും നിന്ന് ഞങ്ങൾ അർത്ഥം ദാനമായി വാങ്ങി ഭക്ഷിച്ചില്ല. ആരിലും നിന്ന് ഉപഹാരം വാങ്ങി ഞങ്ങൾ രാപ്പകൽ കഷ്ടപ്പെട്ട് അധ്വാനം ചെയ്തു. ഞങ്ങൾക്ക് അവകാശമില്ലാഞ്ഞിട്ടില്ല. അനുകരണാർഹമായ ഒരു മാതൃക നിങ്ങൾക്ക് നൽകുവാൻ ആഗ്രഹിച്ചുള്ളൂ. ഞങ്ങൾ നിങ്ങളോട് കൂടെ ആയിരുന്നപ്പോൾ തന്നെ നിങ്ങൾക്കൊരു കൽപ്പന നൽകി, അധ്വാനിക്കാത്തവൻ ഭക്ഷിക്കാതിരിക്കട്ടെ.
കർത്താവേ, സ്തുതി.
കർത്താവായ ദൈവമേ, മനുഷ്യ സേവനത്തിന് ആരംഭിച്ചിരിക്കുന്ന ഈ കട ആശീർവദിക്കണമേ. അങ്ങയുടെ വരദാനങ്ങൾ നൽകി ഈ കടയുടെ ഉടമസ്ഥരെയും ഇതിൽ ജോലി ചെയ്യുന്നവരെ അനുഗ്രഹിക്കണമേ. സത്യവും നീതിയും ഈ സ്ഥാപനത്തിന് നൽകുവാനിടയാകട്ടെ. അഴിമതിയും വഞ്ചനയും ഇവിടെ പ്രവേശിക്കാതിരിക്കട്ടെ. നിസ്വാർത്ഥമായ സേവനത്തിലൂടെ ദൈവത്തിന്റെ മനുഷ്യന്റെ പ്രീതിക്ക് ഈ സ്ഥാപനം പാത്രമാവുകയും ശ്രേയസ്കരമായ മനുഷ്യബന്ധത്തിന് ദാനമാവുകയും ചെയ്യട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ഞങ്ങളോട് സ്നേഹത്താൽ മനുഷ്യനായി അവതരിക്കുകയും പീഡാസഹനം കുരിശുമരണോത്ഥാനം വഴി ഞങ്ങളെ വീണ്ടെടുത്ത് ദൈവമക്കളാക്കുകയും ചെയ്ത മിശിഹാ, അങ്ങയുടെ മഹത്വത്തിന് ഞങ്ങളുടെ നന്മയ്ക്കുമായി പ്രതിഷ്ഠിക്കുന്ന ഈ ചിത്രം ആശീർവദിക്കണമേ. ലോകാവസാനത്തോളം ഞങ്ങളോടുള്ള അങ്ങയുടെ സജീവ സാന്നിധ്യത്തിന്റെ രക്ഷാകര പ്രവൃത്തി അനുഗ്രഹ സ്മരണ ഈ രൂപം ഞങ്ങൾ ഉളവാക്കട്ടെ. അധ്വാനിക്കുന്നവരും ഭാരവഹിക്കുന്നവരുമായ നിങ്ങൾ എന്റെ അടുത്തേക്ക് വരുവിൻ എന്നരുളിച്ചെയ്ത മിശിഹായെ, അങ്ങയുടെ പക്കൽ നിന്ന് അണയുവാൻ ഈ രൂപം ഞങ്ങൾക്ക് പ്രേരണയാകട്ടെ. ഇത് സ്ഥാപിക്കപ്പെടുന്ന ഈ കടയിൽ അങ്ങയുടെ സാന്നിധ്യം ഉണ്ടാകട്ടെ. ഈ രൂപത്തിന് മുമ്പിൽ പ്രാർത്ഥിക്കുന്നതിനായി ഒരുമിച്ച് കൂടുന്നവരെ യാചനകൾ സ്വീകരിച്ച് അവരെ അനുഗ്രഹിക്കുകയും നന്മയിൽ നിലനിർത്തുകയും ചെയ്യണം, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാമെല്ലാവരും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
കച്ചവടം.
അതെ, സാറിന്
സാറ് കൊടുക്ക്.
എങ്ങനെ കൊടു.
സാറേ, എന്നാ മേടിക്കേ.
പൈസ മേടിക്ക്.
ഓക്കെ.
മുറിച്ചു കൊടുക്കാം.
ഞാൻ അടുത്ത കേക്ക് മേടിച്ചു തരുന്നേ.
അതെ.
അതിനകത്ത് മുറിച്ചോ.
വലിയ പീസായിക്കോ.
പിന്നെ കേക്ക് പറയുന്നു.
ഒരു സാധനം വെച്ച് പറഞ്ഞു.
എന്നാ?